Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഡൈ ഓയിൽ അതിനെ ഒരുപാട് ബുക്കിംഗ് വന്നു കേട്ടോ. നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതിൽ കൂടുതൽ ബുക്കിംഗ് വന്നു. നമ്മളതിന് ചേഞ്ചസ് വരുത്തി, അത് നമ്മൾ നിങ്ങളെ ഇൻഫോം ചെയ്തു. പക്ഷേ എന്നിരുന്നാലും കുറേ പേരുടെ ധാരണ, കുറേ പേരുടെ തെറ്റായ ധാരണകളുണ്ട്, ഇത് ഡൈ ആണ് എന്ന്. ഡൈ വേണം ഡൈ വേണം എന്നാണ് പറയുന്നത്. ഇത് ഡൈ അല്ല, ഇതൊരു ഓയിലാണ്. ഡൈ ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഒരു ഓയിലാണ്. ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ ഹസ്ബൻഡ് യൂസ് ചെയ്യുന്നതാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു അതിനകത്ത്. ഓക്കെ, അപ്പോൾ ഈ ഡൈയും ഓയിലും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നിങ്ങൾക്ക് നിങ്ങളിൽ പലർക്കും അറിയില്ല. നമുക്ക് ഈ നമ്മുടെ ഇൻഡിഗോ ഡൈ ഉണ്ടല്ലോ, ഇൻഡിഗോ ഡൈ ഒക്കെ ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇൻഡിഗോ ഡൈ ഉപയോഗിക്കുന്നവർക്കും അറിയാം, ചിലർക്ക് ഫസ്റ്റ് യൂസിലൊന്നും റിസൾട്ട് കിട്ടില്ല, ചിലർ ഒരുപാട് കാലം ഉപയോഗിക്കണം, ചിലർക്ക് ഒരു തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ അലർജി വരും. അങ്ങനെ പല പ്രശ്നങ്ങളും ഉള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ഒരു ഓയിലാണ്. ഇതൊരു ഓയിലാണ്. ഇത് നിങ്ങൾ ഒറ്റ ദിവസം തലയിലിട്ടാൽ കറുക്കുന്നതല്ല. അങ്ങനെ കുറേ പേർക്ക് തെറ്റിദ്ധാരണയുണ്ട്, നമ്മളിത് ഒരു ദിവസം ഉപയോഗിച്ചാൽ തന്നെ മുടി അങ്ങ് കറുത്ത് കരിക്കട്ട പോലെ ആകും എന്നുള്ളത്. എനിക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്നത് ആ രീതിയിലാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതൊരു ഓയിലാണ്. ഒരു ഓയിൽ കൊണ്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് മുടി കറുപ്പിച്ച ഒരു ചരിത്രം എവിടെയുമില്ല. ഓക്കെ, അല്ലെങ്കിൽ പിന്നെ അത് കരി ഓയിലായിരിക്കണം. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞു ഒരു വയലറ്റ് കളറിലുള്ള ഉജാല കളറിലുള്ള ഒരു ഓയിലായിരുന്നു. അത് ഇഷ്യൂസ് വന്നപ്പോൾ നമ്മളതിൻ്റെ ഇഷ്യൂസ് മീൻസ് പലരും അത് ഇന്ന ഓയിലാണ്, ബീട്രൂട്ടിൻ്റെ ഓയിലാണ്, വേമ്പാലം പട്ടയാണ്, ദന്തപാലയാണ് എന്നൊക്കെ പറഞ്ഞ് ഇൻസൾട്ട് ചെയ്തിട്ട് ഞാൻ അതിൻ്റെ കളർ ചേഞ്ച് ചെയ്തു. നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് ചേഞ്ച് ചെയ്തു. അതും ഞാൻ വീഡിയോ ചെയ്തു. ബുക്ക് ചെയ്യുന്നവർക്ക് അത് അയച്ചു കൊടുത്ത് കൺഫർമേഷൻ വാങ്ങിയിട്ട് മാത്രമേ നമ്മൾ ബുക്ക് ചെയ്യാറുള്ളൂ. ഇതൊരു ഓയിലാണ്. ഇത് നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് മുടി കറുപ്പിക്കില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഓക്കെ, അതെന്തുകൊണ്ടാണ് നിങ്ങളങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനിത് അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ മുടി കറുപ്പിക്കാമെന്ന് പറഞ്ഞിട്ടില്ല. ഓക്കെ, നിങ്ങളിത് അഞ്ച് മിനിറ്റ് ഇട്ടിട്ട് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കഴുകി കളഞ്ഞാൽ നിങ്ങളുടെ മുടി കറുക്കുമെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഈ ഓയിൽ ഉപയോഗിക്കുമ്പോൾ എല്ലാ ദിവസവും ഷാമ്പു ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും എന്ന് പറയുമ്പോൾ എത്ര ദിവസം ഉപയോഗിക്കണം, അത് നിങ്ങളുടെ ഹെയർ സ്ട്രക്ചർ അനുസരിച്ചിരിക്കും. നിങ്ങളുടെ ഹെയർ എങ്ങനെയാണ്, നിങ്ങൾക്ക് എത്രത്തോളം നരയുണ്ട്, എത്ര കാലമായിട്ട് നരയുണ്ട്, അതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇതിരിക്കുന്നത്. അതുപോലെ തന്നെ കെമിക്കൽ ഡൈ യൂസ് ചെയ്യുന്നവരുണ്ട്, വർഷങ്ങളായിട്ട് കെമിക്കൽ ഡൈ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള ടൈം എടുക്കും ഇത് റിസൾട്ട് കിട്ടാനായിട്ട്. മിനിമം ഈ ഓയിൽ നിങ്ങളൊരു മൂന്ന് മാസമെങ്കിലും ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അല്ലാതെ നിങ്ങൾ ഇന്ന് കൊണ്ടുപോയി ഈ എണ്ണ തലയിലിട്ടിട്ട് നാളെ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടത്തില്ല. അങ്ങനെയാണെങ്കിൽ ഓരോരുത്തർ അഞ്ച് ആറ് കിലോ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ അന്ന് തന്നെ ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരുന്നു, എബ്രോഡുള്ള നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം അഞ്ചും ആറും കിലോ ഓയിലാണ് കൊണ്ടുപോകുന്നത്. അപ്പം ഇന്ന് തന്നെ അങ്ങ് മുടി കറക്കുവാണെങ്കിൽ ഈ അഞ്ചും ആറും കിലോ ഓയിൽ എന്ത് ചെയ്യും? ഡേറ്റ് കഴിഞ്ഞ് പോകത്തില്ലേ, എക്സ്പയർഡ് ആവത്തില്ലേ, അതിൻ്റെ ആവശ്യം വരത്തില്ലല്ലോ അവർക്ക്. അത് നിങ്ങൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? അങ്ങനെയാണെങ്കിൽ ചെറിയൊരു പാക്കറ്റ് മേടിച്ചുകൊണ്ട് പോയാൽ പോരെ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതലായിട്ടും ഏജ്ഡായിട്ടുള്ള ആളുകളാണ് ഇവിടെ എൻക്വയറിക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ മുഴുവനായിട്ട് വീഡിയോ കാണുന്നില്ല. അവർ ജസ്റ്റ് ഒരു തുടക്ക ഭാഗം കണ്ട് ആ കൊള്ളാം വാങ്ങിച്ചേക്കാം എന്നും പറഞ്ഞ് ഓടി ആണ് ഇങ്ങോട്ട് വരുന്നത്. അതിനകത്ത് തന്നെ ഞാനത് ഉപയോഗിക്കേണ്ട വിധം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് രാത്രിയിൽ അപ്ലൈ ചെയ്ത് വെച്ചാൽ രാവിലെ കഴുകി കളഞ്ഞാൽ മതി എന്ന്. എല്ലാ ദിവസവും രാത്രിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നവർ എല്ലാ ദിവസവും അപ്ലൈ ചെയ്തോളൂ. അതല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ചെയ്യേണ്ട, ആഴ്ചയിലൊരു മൂന്ന് ദിവസം ഇതും ബാക്കിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണയും ഉപയോഗിച്ചോളൂ. ഇതൊക്കെ ഞാൻ ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും കുറേ പേരുടെ ധാരണ ഇപ്പോഴും ഇത് അഞ്ച് മിനിറ്റ് കൊണ്ട് മുടി കറുപ്പിക്കുന്ന ഒരു കെമിക്കൽ ഡൈ, ഞാൻ ഒരു കമ്പനിയുടെ പേര് പറയുന്നില്ല, അതുപോലത്തെ ഒരു ഡൈ എന്നാണ് കരുതി വെച്ചിരിക്കുന്നത്. അത് കൂടുതലും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ളത് ഏജ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. അല്ലാത്തവർ നമ്മുടെ അടുത്ത് വന്നിട്ട് കൃത്യമായിട്ട് ചോദിക്കും ഇത് എത്ര കാലം ഉപയോഗിക്കണം എന്നുള്ളത്. മിനിമം മൂന്ന് മാസം ഉപയോഗിക്കണം. മിനിമം മൂന്ന് മാസം ഉപയോഗിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് വിസിബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് അറിയാൻ പറ്റത്തുള്ളൂ. അത് ഡൈ ഉപയോഗിച്ചിട്ടുള്ളവരാണെങ്കിൽ, അതായത് കെമിക്കൽ ഡൈ വർഷങ്ങളായിട്ട് ഉപയോഗിച്ചിട്ടുള്ളവരാണെങ്കിൽ, അതുപോലെ തന്നെ അകാല നര ഉള്ള ആളുകൾ, ഇപ്പോൾ അമ്പതും അറുപതും വയസ്സുള്ളവരാണെങ്കിൽ ഇവർക്കൊക്കെ അതിൻ്റെ ടൈം എടുക്കും. It will take more time. മനസ്സിലായോ? ഇത് കെമിക്കൽ ഒന്നും ചേർക്കാത്ത നാച്ചുറൽ ആയിട്ടുള്ള പച്ചിലകൾ അരച്ച് ചേർത്തിട്ടുള്ള ഒരു എണ്ണയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതിന് അതിൻ്റേതായിട്ടുള്ള ടൈം എടുക്കും. അപ്പോൾ അത് നിങ്ങളൊന്ന് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. ഈ വീഡിയോ എങ്കിലും നിങ്ങൾ ദയവായി മുഴുവനായി കാണുക. എന്നിട്ട് ശേഷം മാത്രം ബുക്ക് ചെയ്യുക. കാരണം നമുക്ക് ഒരുപാട് പേര് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, തേച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി അപ്പം തന്നെ കറുക്കുമോ? അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് ആണ് പിന്നെ ഈ ഏജ്ഡായിട്ടുള്ള ആളുകളാണ് കേട്ടോ കൂടുതലും അങ്ങനെ ചോദിക്കുന്നത്. അല്ലാത്തവർ നമ്മളോട് ചോദിക്കാറില്ല. ഒരു ബിലോ ഫോർട്ടി ആയിട്ടുള്ള ആളുകളൊന്നും അങ്ങനെ ചോദിക്കാറില്ല. ഒരു ഫോർട്ടി പ്ലസ് ആയിട്ടുള്ള ആളുകളാണ് ഇത് ചോദിക്കുന്നത്. അല്ലാത്തവർ ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കിയിട്ടാണ് ബുക്ക് ചെയ്യുന്നത്. അവർക്കറിയാം ഇത് കുറച്ചു കാലം ഉപയോഗിക്കേണ്ടി വരും എന്നുള്ളത്. പിന്നെ ഏറ്റവും ഒരു ഗുണമെന്ന് പറയുന്നത് നമുക്കിത് നമ്മുടെ ഡൈ അങ്ങ് ഒഴിവാക്കി കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ നിങ്ങൾ ഈ എണ്ണ ഉപയോഗിക്കുന്ന സമയത്ത്, ഇപ്പം എണ്ണ ഉപയോഗിക്കുന്നുണ്ട്, നിങ്ങൾ എണ്ണ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ എണ്ണ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഹെയർ ഡൈ അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടത്തില്ല. അതും നിങ്ങൾ മനസ്സിലാക്കണം. എണ്ണ ഉപയോഗി ഒരു വശത്ത് എണ്ണ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതിനിടയ്ക്ക് നിങ്ങൾക്ക് വല്ല ഫംഗ്ഷനും വന്നു, അപ്പോൾ നിങ്ങൾ കൊണ്ടുപോയിട്ട് കെമിക്കൽ ഡൈ അടിച്ചൊന്ന് കറുപ്പിച്ചു. അങ്ങനെ ചെയ്യുന്നവർക്ക് റിസൾട്ടേ കിട്ടത്തില്ല. ഇത് എണ്ണ ഉപയോഗിക്കുമ്പോൾ എണ്ണ മാത്രം ഉപയോഗിക്കുക, അതിനുവേണ്ടി മാത്രമായിട്ട് സമയം മാറ്റി വെക്കുക. കെമിക്കൽ ഡൈ മറ്റുള്ള കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാതിരിക്കുക. നമ്മളുടെ എണ്ണ പതിവായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മിനിമം ഒരു മൂന്ന് മാസത്തിനകത്ത് ഈ ചേഞ്ചസ് അറിയാൻ പറ്റും. അല്ലാതെ നിങ്ങൾക്ക് കെമിക്കൽ ഡൈ പോലെ പാഞ്ഞു പോയി ഒരു അഞ്ച് മിനിറ്റ് തലയിലിട്ടിട്ട് ഷാമ്പു വാഷ് ചെയ്ത് കളയുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ഒന്നും ഇതിനകത്ത് ചേർത്തിട്ടില്ല. ഇൻസ്റ്റൻ്റ് ആയിട്ട് മുടി കറുപ്പിക്കുന്ന ഒന്നും ചേർത്തിട്ടില്ല. ഞാൻ അന്നും പറഞ്ഞു പച്ചില അരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇൻഗ്രീഡിയൻസ് ഞാൻ അന്നും ഇവിടെ നിന്ന് ബുക്ക് ചെയ്യുന്നവർക്കൊക്കെ ലിങ്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർക്കുന്നത് അഞ്ജനക്കല്ല്, അതുപോലെ തന്നെ നമ്മുടെ കേശവർദ്ധിനി, അതുപോലെ തന്നെ ബ്ലാക്ക് ഹെന്ന, പിന്നെ നമ്മുടെ രഹസ്യക്കൂട്ടും ചേർത്താണ് ഇത് തയ്യാറാക്കുന്നതെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് എവിടെയാണ് അഞ്ച് മിനിറ്റ് കൊണ്ട് മുടി കറുപ്പിക്കുന്ന ഇൻഗ്രീഡിയൻ്റ് ഉള്ളത്? എനിക്കറിയില്ല നിങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കുന്നതെന്ന്. അപ്പോൾ ഒരാൾക്കും തെറ്റായ ധാരണ വേണ്ട, അഞ്ച് മിനിറ്റ് കൊണ്ട് മുടി കറക്കില്ല കേട്ടോ.
പിന്നെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ അകാല നര വന്നിരിക്കുന്നവരാണെങ്കിൽ അവർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചേഞ്ച് വരും. കാര്യം കുഞ്ഞു കുട്ടികളാണ്, പിന്നെ നര തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അവർക്ക് അവർക്ക് ആദ്യം തന്നെ മാറ്റങ്ങൾ വരും. പക്ഷേ ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് അവർ കുറേ കാലം ഡൈ ഒക്കെ ഉപയോഗിച്ചവരായിരിക്കും, അതുകൊണ്ട് അവർക്ക് അതിൻ്റേതായിട്ടുള്ള സമയമെടുക്കും. എന്തായാലും ഇത് ഇൻസ്റ്റൻ്റ് ആയിട്ട് മുടി കറുപ്പിക്കുന്ന ഒരു കെമിക്കൽ പ്രോഡക്റ്റ് അല്ല, ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഹെർബൽ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ശുദ്ധമായ വെളിച്ചെണ്ണയിൽ കാച്ചിയെടുക്കുന്ന, പച്ചിലകൾ അരച്ച് ചേർത്ത് കാച്ചിയെടുക്കുന്ന ഒരു എണ്ണയാണ്. അതിന് മിനിമം മൂന്ന് മാസമെങ്കിലും ഉപയോഗിക്കണം. അതുകൂടാതെ നമ്മുടെ വീഡിയോയിൽ വന്ന കുറച്ച് കമൻസിൻ്റെ മറുപടി കൂടെ ഞാനിവിടെ പറയുന്നുണ്ട്. വീഡിയോയിൽ വന്ന കമൻറ്റ് ഫസ്റ്റ് കമൻറ്റ് എൻ്റേത് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് വേമ്പാലപ്പട്ട എണ്ണയോ അതുപോലെ തന്നെ ദന്തപാല എണ്ണയോ അല്ല, ഇത് കാച്ചെണ്ണയാണ്. പിന്നെ നിങ്ങൾ കുറേ പേര് ഫോൺ വിളിച്ചിട്ട് കിട്ടിയില്ല, ഫോൺ വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. ഫോൺ വിളിച്ചാൽ കിട്ടില്ല. വാട്സപ്പ് മെസ്സേജ് എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. സ്ക്രീനിലോട്ടൊന്ന് നോക്കൂ നിങ്ങൾ, വാട്സപ്പ് ബുക്കിംഗ് എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതുകൂടാതെ നിങ്ങൾക്ക് നിങ്ങൾ മെസ്സേജ് ഇടുമ്പോൾ തന്നെ നമ്മുടെ ഓഫീസിൽ നിന്ന് സ്റ്റാഫ് നിങ്ങൾക്ക് welcome not തരും. ആ welcome നോട്ടിനകത്തും കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്, ദയവ് ചെയ്ത് മെസ്സേജ് ടൈപ്പ് ചെയ്ത് അയക്കുക, വോയിസ് ഇട്ടാൽ നിങ്ങൾക്ക് മറുപടി കിട്ടണമെന്നില്ല. എന്നിരുന്നാലും ആളുകൾ മൂന്ന് നാല് മിനിറ്റുള്ള വീഡിയോ അയച്ച് അവരുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളവർക്കൊന്നും റിപ്ലൈ കിട്ടത്തില്ല കേട്ടോ. അത് ബുക്കിങ്ങിന് മാത്രമായിട്ട് വെച്ചിരിക്കുന്ന നമ്പറാണ്, ബുക്കിങ്ങിനാണ് സ്റ്റാഫാണ് ഇരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ കമൻറ്റിൻ്റെ താഴെ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഒരു ശിവപ്രസാദ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ശുദ്ധമായ നീലയമരി പൊടിയും അഞ്ജനക്കല്ലും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക, അത്രമാത്രം. പക്ഷെ നീലയമരി അലർജി ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഡൈ വെച്ചിരിക്കുന്നത് അങ്കിൾ. അങ്ങനെ ആ കമൻറ്റ് അവിടെ തന്നെ ഉണ്ട്, ഞാൻ ഡിലീറ്റ് ഒന്നും ചെയ്തിട്ടില്ല. കാര്യം അത് നല്ല ഒരു അറിവ് കിട്ടുന്ന ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു മെസ്സേജാണ് പുള്ളി പാസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് നീലയമരി ഡൈ ഉപയോഗിക്കുന്നവർക്ക് അത് ഒരുപാട് യൂസ്ഫുൾ ആണ്. അപ്പോൾ അത് അവിടെ ഇരുന്നോട്ടെ. പക്ഷെ അത് അലർജി ഉള്ളവരുണ്ട്. നീലമരി ഉപയോഗിച്ചിട്ട് തല ചൊറിഞ്ഞു പൊട്ടി മുഖം കറുത്ത് കരുവാളിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ഇടാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എണ്ണ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൽ എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ഒരാളിൽ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. അതിൻ്റെ ലിങ്ക് ഇവിടുന്ന് വാങ്ങിക്കുന്നവർക്ക് അയച്ചും കൊടുത്തിട്ടുണ്ട്. അകാല നരയ്ക്കാണോ പ്രായമാകുന്നതിന് നരയ്ക്കാണോ ഉപയോഗിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അകാല നരയ്ക്കും ഉപയോഗിക്കാം, പ്രായമായിട്ടുണ്ടാകുന്ന നരയ്ക്കും ഉപയോഗിക്കാം. പക്ഷേ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള സമയമെടുക്കും ചേഞ്ചസ് വരാനായിട്ട്. മനസ്സിലായോ? പിന്നെ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന കമൻറ്റാണ് ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്നത്, ഇത് പുരട്ടിയാൽ ഉടനെ കറുക്കുമോ? അതിനുള്ള മറുപടി ഞാൻ ഓൾറെഡി തന്നു കഴിഞ്ഞു നിങ്ങൾക്ക്. പിന്നെ പിന്നെ കുറേ പേര് കൊറിയർ അയക്കുമ്പോൾ, കൊറിയർ അയക്കാനാണല്ലോ നമ്മുടെ ഈ ബിസിനസ് നമ്മൾ ചെയ്യുന്നത്. കൊറിയർ അയച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ഇന്നും ഇന്നലെയായിട്ട് ചെയ്യുന്നതല്ല, നമ്മൾ രണ്ടായിരത്തി ഇരുപത് മുതൽ ചെയ്യുന്നതാണ്. പിന്നെ കോൾഡും സൈനസും വരുമ്പോൾ പറ്റുമോ എന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഇത് പൊതുവെ തണുപ്പൊന്നും ഇല്ലാത്തൊരു എണ്ണയാണ്. പിന്നെ നിങ്ങൾക്ക് നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിലുള്ളവരാണിത് വാങ്ങുന്നതെങ്കിൽ, അതായത് ഇടുക്കി, മൂന്നാർ, വയനാട്, അങ്ങനെ ഹിൽ സ്റ്റേഷൻ ഹൈ റേഞ്ചിലുള്ളവരാണ് വാങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് ഡബിൾ ബോയിലിംഗ് ചെയ്ത് ഉപയോഗിക്കാം. അതായത് ഒരു പാത്രത്തിനകത്ത് ചൂടുവെള്ളം വെച്ചിട്ട് വേറൊരു പാത്രത്തിനകത്ത് എണ്ണ വെച്ച് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെയും ചെയ്യാവുന്നതാണ്. താടിമീശയിൽ ഉപയോഗിക്കാമോ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. താടിമീശയിൽ ഉപയോഗിക്കാം, പക്ഷേ ഇതുപോലെ തന്നെയാണ്, പെട്ടെന്ന് കറുക്കില്ല, സമയമെടുക്കും. ഓക്കെ, പ്രായമായവരിലുണ്ടാവുന്ന നര അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഡെയിലി തേക്കുന്ന എണ്ണ തേക്കാമോ? ഇത് തേക്കുമ്പോൾ ഡെയിലി തേക്കുമ്പോൾ എണ്ണ തേ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡെയിലി തേക്കുന്ന എണ്ണ തേക്കാം. അത് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് തേക്കണ്ട. നിങ്ങൾ ഇന്ന് ഈ എണ്ണ തേക്കുന്നുണ്ടെങ്കിൽ നാളെ നിങ്ങളുടെ എണ്ണ ഉപയോഗിച്ചോളൂ, മനസ്സിലായോ? പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ട്, എല്ലാ ദിവസവും കൊണ്ടുപോയിട്ട് ഷാമ്പൂ ഇട്ട് കഴുകി കളയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ റിസൾട്ട് കിട്ടില്ല. ഈ എണ്ണ മുടിയിൽ പിടിക്കണം. മുടിയിലാണ് തേക്കാൻ പറഞ്ഞത്, ഞാൻ തലയിൽ തേക്കാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. മുടിയിൽ പിടിക്കണം. അപ്പോൾ ഇത് തലയിൽ അപ്ലൈ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് നീർവീഴ്ച, നീരിറക്കമൊക്കെ വരാൻ വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് നിങ്ങൾ ടെൻഷൻ അടിക്കുന്നത്. ഇത് മുടിയിലാണ് ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചിരിക്കുന്നത്. മുടിയിലാണ് അപ്ലൈ ചെയ്യേണ്ടത്, മുടിയിലല്ലേ നര വരുന്നത്. അപ്പോൾ അതുകൊണ്ട് മുടിയിൽ അപ്ലൈ ചെയ്യുക. മറ്റേ എണ്ണ നിങ്ങൾ തലയിലിട്ടോളൂ, കുഴപ്പമില്ല. വാങ്ങാൻ പറ്റാത്തവർക്ക് ഉണ്ടാക്കുന്നത് പറഞ്ഞു തരുമോ? ഞാൻ എൻ്റെ പ്രോഡക്ട്സ്, ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നത് പറഞ്ഞു തന്നിട്ട് അതെല്ലാം കോപ്പി അടിച്ച് മാർക്കറ്റിൽ ഇറക്കിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇതെന്തായാലും ഞാൻ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നില്ല. You did not say about the ingredients. Already ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു വീഡിയോ മാത്രമല്ല എനിക്കുള്ളത്. ഞാൻ ഒരുപാട് വീഡിയോസ്, നിങ്ങൾ കണ്ടിരിക്കുന്ന ആ ഒരു വൈറലായിരിക്കുന്ന വീഡിയോ മാത്രമല്ല ഉള്ളത്. എനിക്ക് ഒരുപാട് ആയിരത്തിന് മുകളിൽ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം കൂടുതൽ എന്നെപ്പറ്റി അറിയണമെങ്കിൽ എൻ്റെ ചാനലിൽ കയറി നോക്കുക. പിന്നെ കുറേ പേര് എന്നോട് ഹെന്ന മിക്സിൻ്റെ പ്രിപ്പറേഷൻ ചോദിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാനൊരു അഞ്ചോ ആറോ വീഡിയോയിൽ കൂടുതൽ പലതരത്തിൽ ഹെന്ന മിക്സ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അഞ്ചോ ആറോ ഉണ്ട് എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. നിങ്ങൾ എൻ്റെ ചാനലിൽ കയറിയിട്ട് ഹെന്ന മിക്സ് എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ മുടി കറക്കാനുള്ള സമയം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ സ്ഥിരം ഉപയോഗിക്കുന്ന എണ്ണയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. മുടി കൊഴിച്ചിലിന് മുടി കൊഴിച്ചിലിന് ഉപയോഗിക്കുന്ന എണ്ണയല്ല ഇത്, അത് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കുക. ഇത് മുടി കൊഴിച്ചിലിന് ഉപയോഗിക്കുന്ന എണ്ണ അല്ലാതെ മുടി നന്നായിട്ട് തഴച്ചു വളർന്ന് മുട്ടപ്പം വളരാനൊക്കെ ഉപയോഗിക്കുന്ന എണ്ണ, അങ്ങനെയുള്ള എണ്ണയല്ല ഇത്. നമ്മളിത് ഡൈ ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന അലർജി കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് ഗ്രാജ്വലി നിങ്ങളുടെ മുടി കറുപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന എണ്ണയാണ്. നിത്യവും തേച്ചിരുന്നാൽ വളരെ നല്ലത്. നിത്യവും തേക്കാൻ പറ്റാത്തവർ ആൾട്ടർനേറ്റീവ് ഡേയ്സിൽ തേക്കുക, അതായത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ തേക്കുക. പിന്നെ രാത്രിയിൽ തേച്ചിട്ട് കിടന്നുറങ്ങുമ്പോൾ ഈ എണ്ണ തലേണിൽ പറ്റില്ല എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും പറ്റും. ഒരുപാട് ഹെവി ആയിട്ട് അപ്ലൈ ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടില്ല, ലൈറ്റായിട്ടാണ് അപ്ലൈ ചെയ്യാൻ പറഞ്ഞത്. രാത്രിയിൽ തേച്ചിട്ട് കിടക്കുമ്പോൾ നിങ്ങളൊരു ഷവർ ക്യാപ്പ് അല്ലെങ്കിൽ ഒരു സാറ്റിൻ തുണി കൊണ്ട് കവർ ചെയ്തിട്ട് കിടക്കുക. അപ്പോൾ കുറച്ചുകൂടെ കൂടുതലായിട്ട് ഇത് തലയിൽ പിടിച്ചിരിക്കും. പിന്നെ ഉറങ്ങാൻ പോകുമ്പോൾ എടുത്ത് തലയിലിട്ടിട്ട് ഉറങ്ങാൻ പോകരുത്. ഉറങ്ങുന്നതിൻ്റെ ഒരു മൂന്ന് നാല് മണിക്കൂർ മുമ്പേ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതായത് ഒരു ആറേഴ് മണിക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നിങ്ങളൊരു പത്ത് മണി പതിനൊന്ന് മണിക്കല്ലേ ഉറങ്ങത്തുള്ളൂ. അത്രയും സമയത്ത് മുടിയിൽ പിടിച്ചിരിക്കുമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ റിപ്പീറ്റേഷൻ ഒഴിവാക്കിയാൽ രണ്ട് മിനിറ്റ് കൊണ്ട് പറയാവുന്നത്. അങ്ങനെയുള്ളവരോട് എനിക്ക് ഒന്നും പറയാനില്ല. സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ കഴിയാത്തവർക്ക് അപ്പുറത്തിരുന്ന് ജഡ്ജ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, എന്നിട്ട് പറയൂ. ഞാൻ ഇത് ഇന്ന് ഇന്നലെ ഇന്നും ഇന്നലെയായിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാളല്ല. ഞാനിങ്ങനെ തന്നെയാണ് പറയാറുള്ളത്. ഞാൻ സ്ക്രിപ്റ്റ് വെച്ച് വീഡിയോ ചെയ്യുന്ന ഒരാളല്ല. റിപ്പീറ്റേഷൻ ഒഴിവാക്കാനായിട്ട് സ്ക്രിപ്റ്റ് വെച്ച് വീഡിയോ ചെയ്യുന്ന ഒരാളല്ല. അതുപോലെ എൻ്റെ വീഡിയോയ്ക്ക് കട്ടിങ്സ് കുറവായിരിക്കും. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും എത്രയിടത്ത് ഞാൻ കട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത്. ഞാൻ അങ്ങനെ കട്ട് ചെയ്യാനൊന്നും ആഗ്രഹിക്കാത്ത ഒരാളാണ്. നാച്ചുറലായിട്ട് പറഞ്ഞു പോകുന്നത്. നാച്ചുറലായിട്ടൊരു മനുഷ്യൻ സംസാരിക്കുമ്പോൾ റിപ്പീറ്റേഷനൊക്കെ വരും. അപ്പോൾ അത് താല്പര്യമുള്ളവർ മാത്രം കാണുക. അതല്ല നിങ്ങൾ ന്യൂസ് പോലെ ന്യൂസിൽ പോലും റിപ്പീറ്റേഷൻ വരുന്നുണ്ട്. അവരൊന്നും ഇപ്പോൾ സ്ക്രിപ്റ്റ് വെച്ചല്ല ന്യൂസൊന്നും വായിക്കുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കാണുക, ഇല്ലെങ്കിൽ you can leave it. അല്ലെങ്കിൽ നിങ്ങൾ ഫാസ്റ്റ് മോഡിലിട്ട് കാണുക. സ്പീഡ് കൂട്ടാലോ, എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ കുറേ പേർക്ക് ഗ്യാരണ്ടിയാണ് വേണ്ടത്. എന്ത് ഗ്യാരണ്ടിയാണ് ഞാൻ നിങ്ങൾക്ക് നൽകേണ്ടത്? എൻ്റെ ഒരു പ്രോഡക്റ്റ് അത് എൻ്റെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോളോവേഴ്സ് അല്ലാത്ത ഒരുപാട് പേരിലേക്ക് ഈ വീഡിയോ പോയി. അവരാണ് ഇതുപോലെ വന്നിട്ട് എൻക്വയറിയോട് എൻക്വയറി, നമ്മളെ പറ്റി ഒന്നും അറിയാത്ത ആളുകളാണ് ഈ വരുന്നത്. പ്രോഡക്റ്റിനെ പറ്റി അറിയാത്ത ആളുകളാണ്, എന്നെ പറ്റി അറിയാത്ത ആളുകളാണ്, എനിക്ക് എന്തൊക്കെയാണ് പ്രോഡക്ട്സ് എന്നുള്ള അറിയാത്ത ആളുകളാണ്, ഞാനിത് ആദ്യമായിട്ടൊരു ചട്ടിയും വെച്ച് എണ്ണ കാച്ചിയിരിക്കുന്ന ഒരാളാണെന്ന് കരുതിയിട്ട് വരാ വരുന്ന ആളുകളാണ്. ഒന്നുമല്ല, ഞാനിതിന് ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ്, ലൈസൻസ്, രജിസ്ട്രേഷൻ എല്ലാം ചെയ്തിട്ട് നാലഞ്ച് വർഷമായിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. ഇതൊന്നും ഇല്ലാതെ നമുക്ക് ചുമ്മാ അടുക്കളപ്പുറത്തിരുന്ന് ചട്ടി വെച്ച് എണ്ണ കാച്ചാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഇത്. അത് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കണം. പിന്നെ എനിക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, അതാദ്യമേ പറയട്ടെ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതുകൊണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ചോദിച്ചിട്ട് ആരും വരണ്ട. എന്തുകൊണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുന്നില്ല എന്നൊക്കെ കുറേ പേര് ചോദിച്ച് ഭയങ്കര ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഇഷ്ടമല്ലേ, ഒരു കമ്പനിയുടെ തീരുമാനമാണ് ക്യാഷ് ഓൺ ഡെലിവറി വെക്കണോ വേണ്ടേ എന്നുള്ളത്. പിന്നെ എന്തുകൊണ്ട് വെക്കുന്നില്ല എന്നുള്ളത് ഞാൻ കുറേ തവണ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് താല്പര്യമില്ല. അപ്പം എൻ്റെ പ്രോഡക്റ്റ് അയച്ചിട്ട് നയൻറ്റി പെർസെൻറ്റേജ് പ്രോഡക്റ്റ് റിട്ടേൺ വന്നിട്ട് നഷ്ടം സഹിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ക്യാഷ് ഓൺ ഡെലിവറി അയക്കുന്നില്ല. പിന്നെ കൊറിയർ ചാർജ് എത്രയാണെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അത് ഞാൻ കൃത്യമായിട്ട് എൻ്റെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. That means കേരളത്തിൽ എല്ലായിടത്തും ഡെലിവറി ഉണ്ട് എന്നല്ല, റിമോട്ട് ഏരിയയിലൊന്നും ഡെലിവറി ഇല്ല. Delivery service, courier service available ആയിട്ടുള്ള ഏരിയയിൽ മാത്രമേ കിട്ടത്തുള്ളൂ. അല്ലാത്തടത്ത് നിങ്ങൾക്ക് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള കൊറിയറിൽ പോയിട്ട് നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്, അല്ലാന്നുണ്ടെങ്കിൽ കിട്ടില്ല കേട്ടോ. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നെ കുറേ പേര് ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ്, വൈഫിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. ആർക്ക് വേണ്ടിയിട്ടാണെങ്കിലും, ജെൻസിന് വേണ്ടിയിട്ടാണ്, ലേഡീസിന് വേണ്ടിയിട്ടാണെങ്കിലും കുട്ടികൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഒക്കെ ഈ എണ്ണ ഉപയോഗിക്കാവുന്നതാണ്. തണുപ്പ് കാലത്ത് ചെറുതായിട്ട് ചൂടാക്കി ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ചെറുതായിട്ട് ചൂടാക്കി യൂസ് ചെയ്യുക. ഇനി ഡബിൾ ബോയിലിംഗ് മെത്തേഡ് എന്താണെന്ന് ചോദിച്ചുകൊണ്ട് വരരുത്. ഈ വീഡിയോയിൽ തന്നെ ഞാനത് പറഞ്ഞിട്ടുണ്ട് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് എന്താണെന്നുള്ളത്.
നേരെ കൊണ്ടുപോയി പാത്രത്തിൽ വെച്ച് ചൂടാക്കരുത്. പിന്നെ കുറേ പേര് മുടി വളരാനുള്ള ഓയിൽ ഏതാണ്, പിന്നെ തലമുടി കൊഴിച്ചിലിനുള്ള ഓയിൽ ഏതാണ്, അതൊക്കെ നിങ്ങൾ എൻ്റെ ചാനലിൽ കയറി നോക്കുക. ഞാൻ വീഡിയോ ഉൾപ്പെടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എണ്ണ തയ്യാറാക്കുന്നതിൻ്റെ വീഡിയോ, അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുന്നതിൻ്റെ വീഡിയോ, ബുക്ക് ചെയ്യുന്നതിൻ്റെ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുക. അതല്ല ഇവിടെ നിന്ന് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ഈ ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ദയവ് ചെയ്ത് എൻക്വയറി നമ്പറിൽ വന്നിട്ട് ഇത്തരം കാര്യങ്ങളൊന്നും ചോദിക്കാതിരിക്കുക. എല്ലാ കാര്യങ്ങളും ഞാനിപ്പോൾ ഇതിനകത്ത് തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി ഞാൻ ഒരുപാട് തവണ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. പിന്നെ കുറേ പേര് നമ്പറിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ്. നമ്പറിൽ വിളിക്കണ്ട, വിളിക്കാൻ നമ്പർ വെച്ചിട്ടില്ല. വാട്സപ്പ് ബുക്കിംഗ് എന്നാണ്. നോക്കൂ നിങ്ങൾ സ്ക്രീനിലോട്ട്, ഞാൻ വാട്സപ്പ് ബുക്കിംഗ് എന്നാണ് വെച്ചിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അതിന് പകരം നിങ്ങൾ വാട്സപ്പിൽ നാലഞ്ച് മിനിറ്റുള്ള നിങ്ങളുടെ വോയിസ് അയച്ചിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടില്ല. കുറേ പേര് വാട്സപ്പിൽ റിപ്ലൈ കിട്ടി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. വാട്സപ്പിൽ റിപ്ലൈ കിട്ടാത്ത നിങ്ങൾ നാലഞ്ച് മിനിറ്റുള്ള വോയിസ് അയച്ചു കഴിഞ്ഞാൽ അത് ഒരു വോയിസ് അല്ല, എട്ടും പത്തും വോയിസാണ് തുടരെ അയക്കുന്നത്. ഇതിനൊന്നും റിപ്ലൈ കിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളൊരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക. അല്ലാതെ നമ്മുടെ ബുക്കിംഗ് സ്റ്റാഫ് ചെറിയ പിള്ളേരായിരിക്കണേ, പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്യുന്ന കുട്ടികളാണ് ഇരിക്കുന്നത്. അവരോട് നിങ്ങൾ പോയിട്ട് ഇത് ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ അവർക്ക് എന്തറിയാം? അവർക്ക് ഞാനൊരു പ്രൈസ് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് പ്രകാരം നിങ്ങൾ ആവശ്യപ്പെടുന്ന പ്രോഡക്റ്റിൻ്റെ വില തരിക, നിങ്ങൾക്ക് അതിൻ്റെ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് തരിക, നിങ്ങളുടെ ബുക്കിംഗ് എടുക്കുക, നിങ്ങൾക്ക് കൺഫർമേഷൻ തരിക. ഇത്രയേ ഉള്ളൂ അവരുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾ അവിടെ പോയിട്ട് നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ റിപ്ലൈ തരാൻ അവർ കേപ്പബിൾ അല്ല. മനസ്സിലായില്ലേ? ഇത് ഫോളോവേഴ്സിന് വെച്ചിരിക്കുന്നതാണ്. റിപ്പീറ്റ് ചെയ്ത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. കാര്യം നമ്മുടെ ഫോളോവേഴ്സ് എല്ലാം തന്നെ വളരെ ജെനുവിനാണ്, ആരും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരല്ല. പല പ്രശ്ന പല പേരും ഇതുപോലെ വന്നിട്ട് ഇങ്ങനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുക. ചീത്ത വിളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ. പിന്നെ ചിലർ കുറേ ഒരാഴ്ചയോളം നമ്മളെ ഫോളോ അപ്പ് ചെയ്യും. എല്ലാ ദിവസവും വന്ന് വേണമെന്ന് പറയും, ഡീറ്റെയിൽസ് ചോദിക്കും, പിറ്റേ ദിവസം വരും വേണമെന്ന് പറയും, ഡീറ്റെയിൽസ് ചോദിക്കും. അങ്ങനെ നാലഞ്ച് ദിവസങ്ങൾ കൊണ്ട് മെനക്കെട്ടിരുന്ന് ഡീറ്റെയിൽസ് അയച്ച് പിന്നെ പേയ്മെൻറ്റിൻ്റെ സെക്ഷൻ നമ്മൾ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ അയച്ചിരിക്കുന്ന അഡ്രസ്സ് ഡീറ്റെയിൽസ് എല്ലാം ഡിലീറ്റ് ചെയ്തിട്ട് ഓടിപ്പോവും. എന്തിനാണ് നിങ്ങൾ നമ്മുടെ സമയം കളയുന്നത്? നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ആദ്യമേ നമ്മൾ പറയുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല എന്നുള്ളത്, ഗൂഗിൾ പേ ആണെന്നുള്ളത്, ഓൺലൈൻ പേയ്മെൻറ്റ് ആണെന്നുള്ളത് ആദ്യമേ തന്നെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ വെറുതെ ഞങ്ങളുടെ സമയം കളയാതിരിക്കുക. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക, അങ്ങനെയല്ലേ വേണ്ടത്. അല്ല നിങ്ങൾ ഇത്രയും ദിവസം മെനക്കെട്ടിരുന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു സ്റ്റാഫ് ഇത്രയും ദിവസം മെനക്കെട്ടിരുന്നിട്ട് അഞ്ച് ആറ് ദിവസം അത്രയും സമയം സ്പെൻഡ് ചെയ്തിട്ട് അവസാന നിമിഷം കൊണ്ടുവന്നിട്ട് ഒന്നും പറയില്ല, വേണമെന്നോ വേണ്ടെന്നോ പോലും പറയില്ല. അയച്ചിരിക്കുന്ന ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഡിലീറ്റ് ചെയ്തിട്ട് ഒറ്റ ഓട്ടമാണ്. എന്തിനാണ് മെനക്കെടുന്നത്? ആദ്യമേ തന്നെ നമ്മൾ ഇൻഫോം ചെയ്യുന്നുണ്ട് ഇവിടെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല എന്നുള്ളത്. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, അത് ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടെ പറയുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക, ക്യാഷ് ഓൺ ഡെലിവറി ഇവിടെ ഇല്ല. ക്യാഷ് ഓൺ ഡെലിവറിക്കാർ ദയവ് ചെയ്ത് വരാതിരിക്കുക.
ഉണ്ടാക്കി കാണിക്കുന്നില്ലല്ലോ, ഉണ്ടാക്കി കാണിക്കില്ല. അത് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട കേട്ടോ, ഉണ്ടാ ഉണ്ടാക്കി കാണിക്കില്ല. ഇതെൻ്റെ ബിസിനസ്സിൻ്റെ ഒരു പ്രോഡക്റ്റാണ്, അത് ഞാൻ ഒരിക്കലും ഉണ്ടാക്കി കാണിക്കില്ല. ഇപ്പം നമ്മുടെ മാർക്കറ്റിലിരിക്കുന്ന ബിസിനസ് ചെയ്യുന്ന സെയിൽ ചെയ്യുന്ന എല്ലാ പ്രോഡക്ട്സും അവരുണ്ടാക്കി കാണിച്ചിട്ടാണോ നിങ്ങൾക്ക് എത്തിക്കുന്നത്? അല്ലല്ലോ, ഉണ്ടാക്കി കാണിക്കില്ല കേട്ടോ. ഇത് ഉണ്ടാക്കി കാണിച്ചിട്ട് ഇത് കോപ്പി അടിച്ചിട്ട് ആരും ചെയ്യണ്ട, അതുകൊണ്ട് ഉണ്ടാക്കി കാണിക്കില്ല. പിന്നെ പലരും വന്നിട്ട് ഇവിടെ വന്ന് വിലകൾ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ബുക്കിംഗ് നമ്പറിൽ, ഇവിടെ പ്രൈസ് പറയില്ല. പിന്നെ കൊറിയർ അയക്കാം, അതൊക്കെ നിങ്ങൾ ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം നിങ്ങളുടെ പ്രൈസ് ഡീറ്റെയിൽസ് സ്ഥലമൊക്കെ ചോദിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഡീറ്റെയിൽസ് തരും. അല്ലാതെ ഇപ്പോൾ ബേക്കറി കുറവ്, ഉറ ബേക്കറി ഫുഡ്, ഉറക്കക്കുറവ് അതാണ് കാരണം എന്ന് പറയുന്നുണ്ട്. ശരിയാണ്, പലർക്കും റുട്ടീനൊക്കെ ചേഞ്ച് ആയതുകൊണ്ടായിരിക്കാം മുടി നരയ്ക്കുന്നത്. പല കാരണങ്ങളുണ്ട്. പി സി ഒ ഡി കൊണ്ട് വരാം, തൈറോയിഡ് കൊണ്ട് വരാം, ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് വരാം. അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് നമുക്ക് മുടി നരയ്ക്കാം. പിന്നെ ക്ലോറിൻ വാട്ടർ, ക്ലൈമറ്റ്, പിന്നെ നമ്മളെടുക്കുന്ന മെഡിസിൻസ്, ഒരുപാട് കാരണങ്ങളുണ്ട് മുടി നരയ്ക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് പല കാരണങ്ങൾ കൊണ്ടാണ് മുടി നരയ്ക്കുന്നത്. എന്തിനാണെങ്കിലും ഈ എണ്ണ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ ഇത്രയും ടൈം എടുക്കും. അഞ്ച് മിനിറ്റ് കൊണ്ട് എന്ന് പ്രിയ പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞത് എന്താണ്, എൻ്റെ ടൈറ്റിൽ എന്താണ് നിങ്ങൾ നോക്കൂ. അഞ്ച് മിനിറ്റ് തലയിലിട്ടോളൂ. അത് ഒറ്റ തവണ ഇട്ടാൽ പോരാ, ഒരു ഏറ്റവും കുറഞ്ഞ് നിങ്ങൾ അഞ്ച് മിനിറ്റെങ്കിലും തലയിൽ പിടിപ്പിക്കണം. ഇത് മനസ്സിലായോ? അത് തലയിലിട്ടിട്ട് ഒപ്പം തന്നെ കൊണ്ടുപോയി കഴുകി കളയരുത്. ഇതൊക്കെ ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യനും മറുപടി ആയി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയെങ്കിലും ദയവ് ചെയ്ത് ഇതൊന്ന് ഈ വീഡിയോ എങ്കിലും, ഇതൊരു ഇരുപത് മിനിറ്റോളം ഉണ്ട്, വാങ്ങിക്കാൻ താല്പര്യമുള്ള ഇതെങ്കിലും കണ്ടിട്ട് ബുക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്നോ രണ്ടോ മിനിറ്റ് സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് ഓടരുത്. നമുക്ക് നിങ്ങൾ എത്രത്തോളം കണ്ടു എന്ന് അറിയാൻ പറ്റും. റെഡ് ലൈൻ വരും, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. റെഡ് ലൈൻ കാണിക്കുന്നത് നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്തതിൻ്റെ ഡ്യൂറേഷനാണ്. അതുകൊണ്ട് നമ്മളെ പറ്റിക്കാൻ ഓർക്കരുത്. വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ബുക്ക് ചെയ്യുക. നമ്മുടെ ബുക്കിംഗ് നമ്പറിൽ ദയവ് ചെയ്തിട്ട് ഇത്തരം എൻക്വയറീസ് ഒന്നും ചെയ്യാണ്ടിരിക്കുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം, ഇപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ഇതെല്ലാം കണ്ട് ഓക്കെയാണ്, വാങ്ങിക്കാൻ പറ്റുമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നമ്മുടെ ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലാതെ നമ്മുടെ സ്റ്റാഫിനെ ഡിസ്റ്റർബ് ചെയ്യരുത്. ഭയങ്കരമായിട്ടുള്ള ഓർഡേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും ഓർഡേഴ്സ് എടുക്കണം. ഈ ഒരു പ്രോഡക്റ്റ് മാത്രമല്ല ഉള്ളത്, എഴുപത്തഞ്ചോളം പ്രോഡക്റ്റ് നമുക്കുണ്ട്. അപ്പോൾ ഇത്രയും പ്രോഡക്റ്റ് ബുക്കിംഗ് എടുക്കണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഈ ഒരു ഡൈ ഓയിലിന് വേണ്ടി മാത്രമല്ലല്ലോ ഇവിടെ ആളുകൾ കോൺടാക്ട് ചെയ്യുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് മുതൽ നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. രണ്ടായിരത്തി ഇരുപതിലൊന്നും ഈ പ്രോഡക്റ്റ് ഇല്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് മുതലുള്ള മറ്റുള്ള നമ്മുടെ നീലമരി കരിഞ്ചീരകം ഓയിൽ, നമ്മുടെ മഞ്ചിഷ്ട ഫേസ് ക്രീം, അതുപോലെ തന്നെ നമ്മുടെ കുങ്കുമാദി ഓയിൽ, LIP BALM, ഇങ്ങനെ ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട് ഇവിടെ. ഇതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവുകയാണ് ഇങ്ങനെയുള്ള എൻക്വയറിക്കാർ കാരണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം, ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മുടെ പ്രോഡക്റ്റ് ബുക്ക് ചെയ്യുക. അല്ലാതെ ആ നമ്പർ നിങ്ങളുടെ എൻക്വയറിക്കായിട്ട് യൂസ് ചെയ്യാണ്ടിരിക്കുക. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോയുമായി കാണാം. Till then take care, bye.